ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ എണീച്ച് ഞങ്ങൾ സ്കൂളില്ലാത്തൊരു ദിവസമായിട്ട് കുളിക്കാൻ ഉണക്കി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ കക്കാട് അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടാ. അപ്പോൾ അവിടെ തൊഴാൻ വന്നപ്പോഴാണ് ഞങ്ങളൊരു സത്യം ഇന്നാണ് അവിടുത്തെ അയ്യപ്പ വിളക്കുന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാണ് മറന്നു പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ആ ഒരു ദിവസം ഞങ്ങൾക്ക് തൊഴാൻ വരാൻ പറ്റിയതും. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്ക് വെച്ചാൽ നല്ല നിരക്കുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇതേ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം അങ്ങനെ അവിടെ നിന്ന് തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഉപ്പുമാവും കഴിച്ചു കേട്ടോ. അവിടെ രാവിലെ ഭക്ഷണം ഉണ്ട് കേട്ടോ. അപ്പം ഈ മണ്ഡലമാസം കഴിയുന്നവർക്ക് ഒരു 11 മണി വരെ രാവിലെ അമ്പലം നട തുറക്കുകയും ചെയ്യും. അവിടെ രാവിലെ വരുന്നവർക്ക് രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല കാര്യം കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഈടെ എത്തിയപ്പോൾ എന്റെ അമ്മയുടെ അടുത്ത് ഒന്ന് പോയിട്ട് അമ്മയുടെ അടുത്ത് പോയി അമ്മേനെ കണ്ടിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അങ്ങനെ ദേ അവിടെ നിന്ന് കുണിക്കുമോള് വരുന്നുണ്ട് കേട്ടോ. കുണിക്കുമോള് പാപ്പൻ അവിടെ എന്തോ ഒരു കിളിയുടെ ചിത്രം എന്തോ വീട്ടിലൊട്ടിക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട്. അത് ഒരു പീസ് രണ്ട് പീസ് മേടിച്ചിട്ടുണ്ട്. ഒരു പീസ് മൂപ്പര് അവിടെ നിന്ന് പാപ്പനെ നിന്ന് മേടിച്ചിട്ട് വരുന്ന വരവാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ മൂപ്പര് ദേ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ കൈ പിടി. ഈ മൂപ്പര് വലുതായി, മൂപ്പര് ഒറ്റയ്ക്ക് ഇറങ്ങി വന്നു കേട്ടോ.
അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇന്നിപ്പോൾ സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. 18 ഉണ്ണിയോളെ ട്യൂഷനുണ്ട്, അവിടെ നിന്ന് എടുക്കാൻ പോവാം. അപ്പോഴേക്കും എനിക്ക് അടിച്ചുടച്ചിടണം. സ്വാമിമാർ വരുമ്പോഴേക്കും അടിച്ചോട കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുളിക്കുക. കുളിച്ച് കഴിഞ്ഞാൽ സ്വാമിമാർക്ക് എന്തെങ്കിലും വേണം. എന്തുണ്ടാക്കും സ്വാമി?
എന്തായാലും സിമ്പിളായിട്ട് ചെറുതായിട്ട്.
എന്താ വേറെ?
എന്തായാലും കുഴപ്പമില്ല.
എന്താ?
എന്തായാലും കൈ ചൊറിയണ്ടല്ലേ?
അലർജി തുടങ്ങി. എന്താ?
എന്തെങ്കിലും ഒന്ന് ലഘു ഭക്ഷണം.
ലഘു എന്താ ഉണ്ട് പറ.
പിന്നെ അയ്യപ്പ വിളക്കിന് പോയിട്ട് ഇന്ന് പിന്നെ ബാക്കി പിന്നെ അവിടുന്ന് കഴിക്കാം.
ഇവിടെ ചോറുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
അയ്യപ്പ തോന്നുന്നില്ല, ഭയങ്കര തിരക്കായിരിക്കും.
തിരക്കാവും.
ഭയങ്കര തിരക്കാണ് നമ്മുടെ കക്കാട അമ്പലത്തിലെ അയ്യപ്പ വിളക്കട്ടെ. പക്ഷെ ഭയങ്കര തിരക്കാവാൻ സാധ്യതയുണ്ട്. എന്നാലും ഒന്ന് പോയി പരിശ്രമിച്ച് നോക്കണം അല്ലേ?
നോക്കാം.
നോക്കാം. അപ്പേ
ഞാൻ പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മളിതേ നമ്മുടെ പണിത്തിരക്ക് തുടങ്ങുകയാണ്. അന്വേട്ട കുണുക്കനുണക്കി ട്യൂഷൻ എടുക്കാൻ പോകട്ടോ. അവർ ട്യൂഷന് 2:30 ആകുമ്പോൾ പോയിട്ടാണ്. അപ്പോൾ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അന്വേട്ടൻ പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചുണ്ടമത്തെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടത് അങ്ങോട്ടൊക്കെ മാഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഇത് ചൂലി സന്ധ്യ നേരല്ലേ. ഇനി ഇവർ വന്ന് കുളിച്ച് പ്രാർത്ഥിക്കണ നേരമാകുമ്പോഴേക്ക് നമുക്ക് അവരൊക്കെ അടിച്ചു വേണം. അവരൊക്കെ എന്തെങ്കിലും കഴിക്കാനുള്ള സ്നാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവർ കുളിച്ച് വരുമ്പോൾ അങ്ങനെ പലയിടത്തും പല നിയമങ്ങളാട്ടാ. അപ്പോൾ എന്നോട് കമൻറ്റിലൂടെ ആരോ പറഞ്ഞു, ചേച്ചി മയിൽപ്പീലി പിടിച്ച് നടക്കണം ഇങ്ങനെ കന്യായിപ്പന്മാരെന്ന് പറഞ്ഞു. അങ്ങനെ പലരും കാണും. പക്ഷേ ഈ സൈഡിൽ കുന്നോളം സൈഡിൽ അങ്ങനെ ഇല്ല കേട്ടോ. ചെയ്യണവരുണ്ട് കേട്ടോ, ചെയ്യാത്തവരുണ്ട്. എന്റെ വീട്ടിൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല അത്ര. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും പറയില്ല. ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഇവിടെ അനു എന്റെ വീട്ടിലങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഉണ്ണികളെല്ലാവരും എന്ത് കൊടുത്താലും അവർ അവിടെ ഇവിടെയും കളഞ്ഞിട്ട് വരും. അങ്ങനെ നമ്മളിത് ഏകദേശം അടിച്ചോല് നമ്മുടെ അടുക്കള വരെ എത്തിയിട്ടാ. പിന്നെ പിന്നെ വേഗം വേഗം ഭയങ്കര സ്പീഡിലായിട്ട് അടിച്ചു വരുന്നത്. എന്താ വെച്ചാൽ ഉണ്ണോള് ട്യൂഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഏകദേശം നമ്മുടെ പണികൾ കഴിക്കണം എന്നുള്ള തീരുമാനാർത്ഥം. പിന്നെ രാവിലെയും ഇടയിലൊക്കെ ഇങ്ങനെ അടിച്ചു പോയി തുടച്ചുകൊണ്ടേ ഇരിക്കൂട്ടെ. എന്തെങ്കിലും ചെറിയ കരടണം അപ്പം അടിച്ചു വരും. അപ്പം അങ്ങനെ എപ്പോഴും വീട് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നതിന് വീട്ടിൽ അത്ര കരടോ ചെളിയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. വീട് എപ്പോഴും ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുക കേട്ടോ. അങ്ങനെ ഞാനിത് അടിച്ചോലൊക്കെ കഴിഞ്ഞ് തുടക്കലും കഴിഞ്ഞിട്ട് ശേഷം കുളിച്ച് വന്നു കേട്ടോ. കുളിച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കാൻ പോകണം കേട്ടോ. അപ്പം ഞാൻ മിറ്റ അടിച്ചു വരുന്ന സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ പാട്ട് വയ്ക്കണം. അപ്പോൾ പാട്ട് സ്റ്റാർട്ടിങ് ഈ ഒരു പാട്ടില്ല ഞാൻ സ്റ്റാർട്ടിങ് തുടങ്ങുക കേട്ടോ. പിന്നെ നല്ല പണ്ടത്തെ നമ്മുടെ യേശുദാസിന്റെ പണ്ടത്തെ അയ്യപ്പ ഗാനങ്ങളില്ല, അതൊക്കെ വയ്ക്കും കേട്ടോ. അതൊക്കെ നമുക്ക് അന്നത്തെ നമ്മുടെ ഒരു കുട്ടിക്കാലഘട്ടത്തിലെ ആ ശരണവിളിയും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു അന്നത്തെ ഒരു കാലഘട്ടത്തിലൊരു പ്രത്യേക രസമായിരുന്നു. ഞാൻ ഞങ്ങളുടെ മാമന്റെ വീട്ടിലൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ സിറ്റി മാമന്റെ രണ്ട് ഉമ്മാർത്തിരിക്കുമ്പോൾ ഇങ്ങനെ സ്വാമിമാർ കുളിച്ച് പോകും. ഒരു 7 മണിയാകുമ്പോൾ തെച്ചൂറ്റാവ് അമ്പലത്തിൽ നിന്ന് കുളിച്ചിട്ട് ശരണം വിളിച്ചിട്ട് പോട്ടാ. ഓ അതങ്ങോട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മേലൊക്കെ അങ്ങോട്ട് കോരി തരിക്കും കേട്ടോ. ഭയങ്കര ഒരു ഇതാട്ടോ. എനിക്ക് തോന്നുന്നു പിന്നെ ഞാൻ ഇതാക്കിയത് അനുവേട്ടന്റെ വീട്ടിലൊക്കെ ഇട്ടെന്ന് അറിയാം കേട്ടോ. അനുവേട്ടന്റെ വീട്ടിലൊക്കെ ഇട്ടെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ. എനിക്ക് തോന്നുന്നു അനുവേട്ടന്റെ അനിയനായാലും അവരൊക്കെ ഇങ്ങനെ ശരണം വിളിക്കാൻ ഭയങ്കര ഇതാട്ടോ. അച്ഛനൊക്കെ ശരണം വിളിക്കണം ആ ഒരു ഇതിൽ ഭയങ്കര ഒരു ഇതാട്ടോ. പക്ഷെ വേറെ എവിടെയും പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. പല ഞാനങ്ങനെ ഒരുപാട് സ്ഥലത്തൊന്നും പോയിട്ടില്ല. പക്ഷേ ചിലയിടത്ത് നമ്മൾ ചിലർ ശരണം വിളിക്കാനായിട്ട് ഭയങ്കര ഒരു ഫീലാട്ടോ. അങ്ങനെ ഞാൻ ഇതേ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ ഓടി വന്നിട്ട് ഞാനൊക്കെ ചായക്കുള്ള എന്തെങ്കിലും ഉണ്ടാക്കാട്ടോ. എന്താ വെച്ചാൽ കുണുക്കൻ ചായ കുണിക്ക് എല്ലാ ഫുഡും കഴിക്കട്ടെ, എന്ത് കിട്ടിയാലും ഇന്നത് വേണമെന്നൊന്നുമില്ല, അങ്ങനെ കഴിക്കും. കുണുക്കന് ചോദ്യം പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നുമില്ലേ, ഒന്നും ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വേഗം ഇതിപ്പോൾ അപ്പടിയെടുത്ത് മുഴുങ്ങുന്നു, വെറുതെയാ ചുമ്മാതെ. അവന് ചില നേരത്തുള്ള ചോദ്യം ഭയങ്കരമായിരിക്കും, തീറ്റയൊക്കെ കണക്ക് തന്നെയാട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു അവലിരിക്കുന്നുണ്ട്, കുറച്ച് അവൽ നനയ്ക്കാം, ശർക്കര ഇട്ടിട്ട് അവൽ നനയ്ക്കാന്ന് വെച്ചിട്ട് അത് ഇഷ്ടമാട്ടാ. അങ്ങനെ അവൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം ചിരകട്ടെ, അതൊക്കെ എനിക്ക് അതിനായിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തേനൊന്നും ഹെൽപ്പിന് കിട്ടും. ചില നേരങ്ങളിൽ നമ്മൾ നേരെ ഉന്നോട് ട്യൂഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരെ കുളിപ്പിക്കാൻ അന്വേഷണം നല്ല പണിയാണ്. അവരെ ആ ബാക്കിൽ വടക്കുറത്ത് നിന്നിട്ട് കുളിക്കുക. അപ്പോൾ ആ കുളിപ്പിച്ചെടുക്കണമെങ്കിൽ ഈ സന്ധ്യ നേരമാകുമ്പോൾ നല്ല കൊതുകടി ഉണ്ടാവും. അപ്പോൾ നല്ല പണി. ഞാൻ ഇന്ന് തന്നെ തിരുമ്പാൻ പോയി നിൽക്കുമ്പോൾ 2 ചന്ദനത്തിരിയില്ലേ കൊതുകിന്റെ, അതൊക്കെ കൊണ്ട് കത്തിച്ച് വെച്ചിട്ടാണ് തിരുമ്പാൻ നല്ല കൊതുകടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ചായയില ഇട്ടും അങ്ങനെ നമ്മൾ ചായ സെറ്റായിട്ട് അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്ത് രണ്ടച്ച് ശർക്കര ഉള്ളൂ കേട്ടോ. ശർക്കരയൊക്കെ കഴിഞ്ഞിരിക്കണം. പൊന്നു ഷെബിയൊന്നും ഇല്ലാത്ത അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ പോക്കോ കാര്യങ്ങളൊന്നുമില്ല.
അയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണയ്യപ്പ. ശരണയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
ശരണയ്യപ്പ. സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമിയേ
സ്വാമിയേ അയ്യപ്പ.
ശരണമയ്യപ്പ.
സ്വാമിയേ
സ്വാമിയേ
അയ്യപ്പ.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പ. സ്വാമിയേ.
അന്വേഷണ ശരണം വിളിക്കാൻ പറ്റുന്നില്ല ശരിക്കും. എന്താ വെച്ചാൽ കുണുക്കൻ കുണുക്കൻ്റെ രീതിയിൽ വിളിച്ചു പോലെ. അപ്പം അതിനായിട്ട് ഇടയ്ക്ക് കുണുക്കനൊന്ന് നോക്കും. പക്ഷെ മൂപ്പരാരും മൈൻഡ് ചെയ്യില്ല കേട്ടോ. മൂപ്പന് മൂപ്പൻ്റെ രീതിയിൽ ശരണം വിളിച്ചാൽ വരും. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ചെറിയ കുട്ടികളല്ലേ, അവർക്ക് അറിയണ രീതിയിൽ അവർ ശരണം വിളിച്ചിട്ട് വരാം. അങ്ങനെ ശരണം വിളക്കൊക്കെ കത്തിച്ച് കർപ്പൂരമൊക്കെ കത്തിച്ചതിന് ശേഷം ചേട്ടൻ മുണ്ടും തോർത്തൊക്കെ എടുത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുട്ടി സ്വാമികൾ ഒക്കെ സ്വാമിക്കുട്ടിയും മാളികപ്പുറം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഈ വിശന്നാലും വിശന്നില്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു ശീലമായില്ലേ, കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കാണുക എന്നുള്ളത്. അപ്പോൾ ദേ ഇങ്ങനെ വന്നിട്ട് രണ്ടാൾ ഇരുന്നിട്ട് കഴിക്കണുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിന് സന്തോഷം കേട്ടോ സത്യത്തിൽ. ഞാൻ എന്നിട്ട് ചോദിക്കട്ടെ, ഇതെന്നും സ്ഥിരമാക്കും ഉണ്ണിയോളെ എന്ന് ചോദിച്ചപ്പോൾ അതെന്നും ഇങ്ങനെ സ്ഥിരമായിക്കോട്ടെ എന്ന്. അങ്ങനെ കുണുക്കൽ കുടിക്കാതെ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഫുഡിനോടൊക്കെ ഇഷ്ടമായിട്ട്, ഈ അവല് നനച്ചത് അങ്ങനെ ചില ഫുഡുകളോടൊക്കെ ഇഷ്ടം. കുണുക്കനല്ല, കുണുക്കിക്കാണെങ്കിൽ നമ്മൾ ഈ നാടൻ ഫുഡിനോടൊക്കെ കൂടുതൽ ഇഷ്ടം. കുണുക്കന് പിന്നെ അറിയാലോ, ഗതികേടുകൊണ്ട് തിന്നെയാണ് കുണുക്കൻ. കുണുക്കൻ മലയ്ക്ക് പോയി വന്നിട്ട് വേണം ദൈവമേ വല്ല വേൾഡ് ബാങ്ക് നിന്നോട് ലോൺ എടുപ്പിക്കുമെന്ന് എനിക്കറിയില്ല. അവന് ബർഗറോ അത് ഇത് ഇതൊക്കെ മലയ്ക്ക് പോയി വന്നിട്ട് വേണം എന്നിട്ട് ആഞ്ഞ് നിൽക്കണം കേട്ടോ ആശയം. അങ്ങനെ എന്ത് ചെയ്യുക, കുട്ടികളല്ലേ. അപ്പോൾ അറിയല്ലോ, ഞങ്ങളങ്ങനെ ചായക്കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കക്കാട് അമ്പലത്തിലെ അയ്യപ്പ പോകാം.
സർവമായുധങ്ങൾ പഞ്ചാക്ഷരം നാവിൽ തൂകും ഭഗവതി ഞങ്ങൾ തൊഴുന്നേ. മാനവരീശ്വരി പാർവതി.
ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. ഈ വർഷത്തെ
അങ്ങനെ ദേ അയ്യപ്പ വിളക്കിൽ ഞങ്ങൾ പോവാന്ന് വെച്ചപ്പോൾ വിളക്ക് കൊണ്ട് ഇറങ്ങിയിട്ട് പാലക്കൊമ്പൊക്കെ കൊണ്ട് ഇറങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് കാണാൻ വേണ്ടി നിന്നിട്ട് കാവടിയും മൂന്ന് ആനയും പാലക്കൊമ്പും താലക്കാരും കൂടിയിട്ട് ഭയങ്കര രസമായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നടക്കാനും പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കുണുക്കൻ്റെ കുണുക്കിൻ്റെ ഇഷ്ടത്തിന് പോകണതാണ്. കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് നടക്കാനൊക്കെ കാലിനൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു സ്വാമിമാർക്ക് ഈ അയ്യപ്പ വിളക്കിൻ്റെ അവിടെ ഈ സ്വാമിമാരെ കാണാൻ ഒരു പ്രത്യേക രസമാണ്. അയ്യപ്പ വിളക്കും സ്വാമിമാരും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അതൊരു പ്രത്യേക രസമായിട്ടാണ് ഈ അയ്യപ്പന്മാരനെ ഈ അയ്യപ്പ വിളക്കിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ അയ്യപ്പ വിളക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം രാവിലെ കേട്ടോ. ദൈവമേ, ഓരോ പരിപാടിയും കഴിഞ്ഞ് വന്നിട്ട് നേരം വെളുത്ത് എണീക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ചടങ്ങാട്ടോ. സത്യമായിട്ടും നമുക്ക് കണ്ണ് മിഴിയില്ല. എന്താ വെച്ചാൽ പുറത്ത് പോയി വന്ന് ഞങ്ങൾക്ക് വന്ന് എത്തുമ്പോൾ അത്യാവശ്യം നേരമൊക്കെ വൈകിയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അയ്യപ്പവിളക്കിൻ്റെ അവിടെ നിന്ന് തന്നെ ചോറുണ്ട്. കുറേ ആൾക്കാർ വരി നിന്നിട്ട് ഇങ്ങനെ സദ്യ പോലെ ഇലയിലുണ്ട് കേട്ടോ. പിന്നെ ഒരു വശത്ത് ഈ ബുഫ പോലെ ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ, പാളയുടെ ഇല, പാളയുടെ പ്ലേറ്റിൽ. പക്ഷേ എനിക്ക് ഒരു കാര്യത്തിൽ തോന്നുന്നു നല്ല കാര്യം തോന്നുന്നു, ഒരുപാട് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളൊക്കെ പാളയിൽ ചോറിന് വരിയിൽ നിന്നിട്ടാട്ടോ ചോറുണ്ടത്. അങ്ങനെ പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സാമ്പാറും നല്ല ഉപ്പേരിയും അച്ചാറും പുളിയിഞ്ചിയും കൂടി കുറച്ചേ ഉണ്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ രാത്രി ഇത് ചോറ് തീറ്റൊക്കെ ഞാൻ ഒഴിവാക്കിയതായിരുന്നു. നമ്മൾ പിന്നെ ഇപ്പോൾ വേറെ നിവൃത്തിയില്ല, ഇപ്പോൾ വേറെ ഫുഡോ കാര്യങ്ങളോ നമ്മുടെ ശരീരത്തിൽ ചെല്ലണില്ലല്ലോ പ്രോട്ടീൻ. അപ്പോൾ പിന്നെ കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുക തന്നെ. പ്രത്യേകിച്ച് ചോറിനോട് ഗുണം ഉണ്ടായിട്ടില്ല, വേറെ ഒന്നും കഴിക്കാത്ത കാരണം അതൊക്കെ കഴിച്ച് പോകണം. അങ്ങനെ അയ്യപ്പ പാട്ടൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ ഈ സിറ്റ് ഔട്ടത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ട് മിറ്റടി അകം വരെ അടിച്ചു വരാൻ വേണ്ടി വന്നു കേട്ടോ. ആദ്യം സിറ്റ് ഔട്ട് ഞാൻ അടിച്ചു വാരി അങ്ങോട്ട് തൂക്കിയിടും കേട്ടോ. പിന്നെ മിറ്റടിക്കാൻ ഇറങ്ങുക ചെയ്യാം കേട്ടോ. മിറ്റം പ്രത്യേകിച്ച് മണ്ണോ കാര്യങ്ങളോ പൊടിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോഴും ക്ലീനാക്കി ഇടുന്നാലും ക്ലീനാണ്. പിന്നെ ഈ മഴ പെയ്യുമ്പോഴാണ് പ്രശ്നം. മഴ പെയ്ത് കഴിഞ്ഞ് വണ്ടി കയറ്റുമ്പോൾ ആ ചക്രത്തുമ്പോൾ കൊണ്ടുവരുന്ന മണ്ണാണ്, അങ്ങനെയുള്ളപ്പോഴാണ് പ്രശ്നം കേട്ടോ. ഇത് ഇന്നിവിടെ മഴ പെയ്തു കേട്ടോ. ഞങ്ങളുടെ അങ്ങേ പുറക്കുളത്തെ അയ്യപ്പ വിളക്കാണ്. ഭയങ്കര മഴയായിരുന്നു, നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ആ കാരണം ഇതേ കുഞ്ഞുങ്ങളെ ട്യൂഷൻ എടുത്തിട്ട് വണ്ടി എടുത്തപ്പോണ്ട് അവിടെയൊക്കെ ചെളിയായിട്ടാ. അങ്ങനെ ഞാനിതേ സ്വാമിക്കുട്ടോളനൊക്കെ വിളിച്ചിട്ട് അടിച്ചുടക്കലൊക്കെ ഏകദേശം അയോട് കൂടിയിട്ട് നമ്മുടെ സ്വാമിക്കുട്ടോളനൊക്കെ ഏൽപ്പിച്ചു. അത്യൻ്റെ നിൽക്കണം നീപ്പ് കണ്ട പാവം, വേറെ എന്താ ചെയ്യുക. അങ്ങനെ ചെയ്യ അവർ സ്വാമിമാർ കുളിച്ച് പുറത്തുനിന്ന് വന്നപ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് വിളക്ക് കത്തിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ചില ദിവസം അനിയേട്ടൻ പറഞ്ഞിട്ടോ ഉണ്ണി വിളക്ക് കത്തിച്ചോ, ഞങ്ങൾ കുളിച്ച് കഴിയുമ്പോൾ ഉണ്ണി വിളക്ക് കത്തിച്ചോ, നേരം ഉണ്ടെങ്കിൽ കത്തിച്ചോ എന്ന് പറയട്ടെ. നേരം ഉണ്ടെങ്കിൽ വെച്ചാൽ ഇവർ കുളിച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇന്നൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയെന്ന് വേറെ ഒന്നുമില്ല. പച്ചക്കറിയില്ല, നാളികേരമില്ല, ഒന്നുമില്ല. രാവിലെ എണീച്ചപ്പോഴാണ് ഒരു സത്യം അറിഞ്ഞത്. നമ്മൾ ഇന്നലെ അയ്യപ്പ വിളക്കും ഗണപതി അമ്പലത്തിൽ നിന്നല്ലേ ഫുഡ് കഴിച്ചതൊക്കെ. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല തോന്നുന്നു. ഉച്ചയ്ക്ക് എന്താ പരിപ്പേറും ചോറുണ്ടാക്കി കഴിച്ചു, സോറി. അപ്പോൾ മറന്നു, മേടിക്കാൻ മറന്നു. അയ്യപ്പ വിളക്കിനൊക്കെ പോയി വരുമ്പോഴേക്കും കടകളൊക്കെ അടച്ചു. അപ്പോൾ ഒന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അന്വേട്ടന് വന്ന് കത്തിക്കാൻ വേണ്ടി കൽപ്പൂരും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അത് അന്വേട്ടൻ വന്നിട്ടാണ് കത്തിക്കുക കേട്ടോ, ഞാൻ കത്തിക്കില്ല. അന്വേട്ടൻ വന്നിട്ടാണ് കത്തിക്കുക. ഞാൻ ഈ ചന്ദനത്തെയും കാര്യങ്ങളൊക്കെ കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാറി നിൽക്കും. അപ്പോഴേക്കും അന്വേട്ടന്റെയും കുണുക്കന്റെയും കുണുക്കിന്റെയും കുളിയൊക്കെ കഴിഞ്ഞ് വരും കേട്ടോ. എന്താ വെച്ചാൽ അന്വേട്ടൻ നല്ലൊരു പണിയാണ്, അവരെ കുളിപ്പിച്ച് അങ്ങോട്ട് കയറ്റുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ രണ്ടാളും വിളിച്ചോടത്ത് വരില്ല, അങ്ങനെ ഒരു സമാധാനമുണ്ട് രണ്ടാളുടെ കാര്യത്തിലും. പിന്നെ ഈ ഒരു വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അയ്യപ്പന്റെ പഴയ പാട്ടുകളൊക്കെ കേട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു മണ്ഡലമാസം ഒരു പ്രത്യേകത തന്നെയാണ് നമ്മുടെ ലൈഫിലൊക്കെ. എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, മനസ്സിന് രാവിലെ എണീച്ചിട്ടുള്ള കുളി ഇങ്ങനെ കുറച്ച് വയ്യെങ്കിൽ പോലും നമ്മളാ സമയത്ത് എങ്ങനെ കഷ്ടപ്പെട്ട് എണീച്ച്, സത്യം പറഞ്ഞാൽ രാവിലെ എണീച്ച് ശേഷം എന്നിട്ട് വേദനയുടെ മരുന്ന് കൈമയും കാലുമയും പരട്ടിയിട്ടാണ് കേട്ടോ ഞാൻ എണീക്കണത്. എന്താ വെച്ചാൽ അല്ലാണ്ട് എനിക്കെന്റെ കൈയും കാലും നിലത്ത് വെക്കാൻ നിവർത്തില്ല, അത്രയും വേദനയും ബുദ്ധിമുട്ടാട്ടോ. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ചൂടുവെള്ളമൊക്കെ വെച്ച് അടിച്ച് തുടച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് ഒന്ന് കുളിച്ച് വരുമ്പോൾ നമ്മൾ മൊത്തത്തിലൊരു മനസ്സും ശരീരം ഒക്കെ ഒരു ഫ്രഷ് ആവും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളും കാരണമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒഴിവാവുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതിന്റെ ഗുളിക കുറച്ച് കൂടുതൽ കഴിക്കേണ്ടി വരിക എന്നല്ലാണ്ട് അത് അങ്ങനത്തെ ഒക്കെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾ ഈ കൂട്ടുകുടുംബം നല്ലൊരു ഇതാട്ടോ. എന്താ വെച്ചാൽ നമ്മളൊരാളില്ലെങ്കിൽ മറ്റൊരാളുണ്ടാവുമല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവട്ടെ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഈ ഒരു സ്വാമി ഫോട്ടോ ആയപ്പോൾ ഞാൻ പുതിയത് മേടിച്ചേട്ടോ. കളർ ഫോട്ടോ കണ്ടു, പക്ഷേ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയ്ക്ക് എന്തോ ഒരു ഭയങ്കര തേജസ് പോലെ തോന്നി. ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അയ്യപ്പന്റെ ഫോട്ടോ അവിടെ വെച്ച് അങ്ങനെ നമ്മുടെ സ്വാമിമാർ വന്നു കേട്ടോ.
ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി.
അങ്ങനെ നമ്മളെ സ്വാമിമാരൊക്കെ കുളി കഴിഞ്ഞ് വന്ന് ഈ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കൽപ്പൂരമൊക്കെ കത്തിച്ച് ആ ചന്ദനത്തിയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടും ഹാളും മൊത്തം അതൊരു പ്രത്യേക രസമാട്ടോ. അങ്ങനെ നമ്മളിതേ പതിവ് പോലെ നേരെ നമ്മുടെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാ വീട്ടമ്മമാരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണല്ലേ, നമ്മൾ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അത് പൊന്തിടോന്നൊന്ന് പൊക്കി നോക്കണമായിരിക്കും നമുക്ക് മനസ്സിന് സമാധാനമല്ല. പക്ഷേ എനിക്കിങ്ങനെ കണ്ട പുറത്തേക്ക് കുറച്ച് ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ മൂടി ഒന്ന് പൊക്കിയത്, അപ്പോൾ ഇങ്ങനെ വന്നതാട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ തുടച്ച് മൂടിയുമ്പത്തൊക്കെ തുടച്ച് അതിലേക്ക് തന്നെ ആക്കിയിട്ട് ഇപ്പോൾ ഈ വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് നേരത്തെ കൂടി പരച്ച് വെക്കണം കേട്ടോ. എന്നാലും രാവിലെ ആകുമ്പോഴേക്കും, രാവിലെ നമ്മൾ നേരത്തെ ആണല്ലോ ഫുഡ് ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്ക് പുളിക്കണമെങ്കിൽ ഒന്ന് നേരത്തെ ഞാനിപ്പോൾ ഒരു 5:30 ആകുമ്പോൾ ഞാൻ ഇഡ്ഡലിയുടെ മാവ് ദോശയുടെ മാവൊക്കെ അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ ഒരു 7 മണി 8 മണിയാകുമ്പോൾ ഞാൻ അതൊക്കെ വെള്ളത്തിൽ കുതിരാടും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് പുളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ വൃശ്ചിക മാസമായ കാരണം കുറച്ച് തണുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് കഴുകിയ തുണികൾ തോർത്തും കാര്യങ്ങളൊക്കെ സാമാനമൊക്കെ കഴുകിയാനായിട്ട് അവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അവിടെ നോക്കിയിട്ട് സംസാരിക്കുന്നത് കാരണം കേട്ടോ, വേറെ ഒന്നുമില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യും എന്നാണ് എന്നോട് ചോദിക്കുന്നത്, വേറെ ഒന്നുമല്ല. നാളികേരം ഉണ്ടെങ്കിൽ നമുക്ക് ചട്നി ദോശ ഉണ്ടാക്കായിരുന്നു.
വേറൊന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണത്, അച്ഛനും മക്കളും ഇല്ല. എന്താ വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ട് പച്ചക്കറി ഇല്ല, ഒന്നുമില്ല, തക്കാളി ഇല്ല, നാളികേരം ഇല്ല, ഒന്നുമില്ല.
അല്ലെങ്കിൽ നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ സബോളയും തക്കാളി ചമ്മന്തി ഉണ്ടാക്കായിരുന്നു. ഇതിപ്പോൾ ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ കേട്ടോ.
പിന്നെ ഞാൻ ഈ ദോശമാവ് വെച്ചിട്ട് എന്ത് ചെയ്യും? ഇതിലേക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേ?
അപ്പോൾ രാവിലെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചിട്ട് കുറച്ച് വെള്ളക്കടല രാത്രി ആകുമ്പോൾ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ.
നാളികേരം ഇല്ലെങ്കിൽ തക്കാളി സബോള ഉണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി, ഒന്നുമില്ല. അപ്പം ഞാൻ എന്നോട് വേഗം പോയിട്ട് മേടിച്ചിട്ട് പോയോണ്ട് അന്വേഷണം ഇട്ടിട്ടുണ്ട് കേട്ടോ.
പക്ഷെ അത് ഭയങ്കര പരാജയമായിരുന്നു ഇപ്രാവശ്യം. എവിടെ നിന്നാണ് എനിക്ക് ആ വെള്ളക്കടല മേടിച്ചതെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ.
അങ്ങനെ ഞാനിത്
ഭയങ്കര നെസ്റ്റോളത്തെ തോന്നുന്നു, തീരെ വേവണില്ല കേട്ടോ. ഭയങ്കര കടലയുടെ ഇതായിട്ടല്ല കേട്ടോ, നെസ്റ്റോളത്തിന്റെ എല്ലാം പറഞ്ഞാൽ അവിടെ നിന്ന് മേടിച്ചതായിരുന്നു തോന്നുന്നു. ഭയങ്കര ചിലതൊക്കെ വേവണുണ്ട്, ചിലതൊന്നും വേവണില്ല. ഭയങ്കര ഒരു 10-20 വിസിലേലും അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു രക്ഷയുമില്ല. അപ്പോഴേക്കും നമ്മളത് വയറ് കുറയാനുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കണുണ്ട് കേട്ടോ. അത് ഞാൻ ചേർത്തുന്നത് എന്തൊക്കെയാണ്? അയ്മോദകം, കരിഞ്ജീരകം, നല്ല ജീരകം, ഉലുവ, ഏലക്കായ, പട്ട, ഇഞ്ചിയുടെ കഷ്ണം, ചെറുനാരങ്ങയുടെ ഒരു മുറിയിട്ട് ലാസ്റ്റ് പിഴിഞ്ഞ് അത് കുടിക്കട്ടോ. പക്ഷേ ഇത് കുടിക്കുമ്പോൾ ബ്ലഡ് കുറയുന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ആർക്കും എന്തെങ്കിലും അറിയുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എന്താണെന്നല്ല, എനിക്ക് ഇത് കുടിക്കുന്നതിൻ്റെ ആണോ എന്താണെന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ എടുത്തു ചപ്പാത്തിക്ക് കുഴക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ വിസിലൊക്കെ ഇരുന്ന് അടിക്കുന്നുണ്ട്. വിസിലടിച്ച് നാണം കേടാന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. ഒരു 10 വിസിലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി. 6 സാധാരണ വിസിലടിപ്പിക്കാറ്. അത് കഴിഞ്ഞ് തുറന്നു, പിന്നെ ഒരു 5-8 പിന്നെയും അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഞാൻ തുറന്നു അടച്ച് തുറന്നു അടച്ച് അവസാനം എനിക്ക് മനസ്സിലായത് എനിക്ക് പണി തന്ന ചിലതൊക്കെ വെന്തിട്ടുണ്ട്, ചിലതൊന്നും വെന്തിട്ടില്ല. പക്ഷേ എന്താണല്ലോ ഇതൊരു ബട്ടർ മസാല പോലെ ഉണ്ടാക്കിയതുണ്ട്. പക്ഷെ ഭയങ്കര കടല വെച്ചിട്ട് ബട്ടർ മസാല കറി പോലെ ഉണ്ടാക്കിയത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ആ കറിക്ക്, ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കടല ഒന്നുകൂടി വെന്തെങ്കിലോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായേനെ കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നേരം കൊണ്ട് അനിയേട്ടനും കുണുക്കനും കുണിക്കും പീടികയിൽ പോയി വന്നു കേട്ടോ. പീടികയിൽ പോയി വന്നിട്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നതാണ് കേട്ടോ. അവർ പോണ നേരത്തെ ഇല്ല, അവർ പോയതിന് ശേഷം ചപ്പാത്തിക്ക് കുഴച്ചു പരത്തി ചൂടണ നേരമാകുമ്പോഴേക്കും അച്ഛനും മക്കളും പീടികയിലേക്കൊക്കെ പോയി. അത് രാവിലെ നേരെയൊക്കെ നല്ല കട ഉണ്ടാവില്ല, 7 മണി 7:30 ഒന്നിനെ എവിടേക്കൊക്കെയോ പോയിട്ട് അത്ര അവർ കിട്ടിയത്.
അങ്ങനെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചു. അതിൽ കുറച്ച് ഓയിലും ഒരു ടീസ്പൂൺ ബട്ടറും ഇട്ട് കൊടുത്തിട്ട്, അങ്ങനത്തെ ഒരു ബട്ടറിൻ്റെ ഒരു ഇതിൽ അങ്ങനത്തെ ഒരു സ്ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു തുണ്ട് പട്ട അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞിതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സബോള, ഒരു മീഡിയം സൈസുള്ള 3 സബോള അങ്ങനെ ചതുരം കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തു. ഒരു 2 തക്കാളി അതും ഇങ്ങനെ നന്നാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് വേവണം കേട്ടോ. ഇത് കിടന്നിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് വാടി വേവണം. എൻ്റെ കയ്യിലാണില്ല, ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് വേണം ഇല്ല. അപ്പം ഞാൻ നാളെ നെസ്റ്റോയിൽ പോയപ്പോൾ ഞാൻ ഈ മിക്സഡായിട്ട് മേടിക്കിട്ടില്ലേ, ഇത് ഈ അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി, സീഡുകളൊക്കെ കൂട്ടിയിട്ട് അപ്പം അതിൽ നിന്ന് ഞാൻ പറക്കിയെടുക്കുന്നതാണ് കണ്ടിട്ട് 5-10 അണ്ടിപ്പരിപ്പ് പറക്കി അതിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പക്ഷേ അടിപൊളി കറിയാണ് ഇത്. പനീർ വെച്ചിട്ടുണ്ടാക്കാം. നമുക്ക് എന്താണ് കഷ്ണങ്ങൾ വേണ്ടത് അത് നമുക്ക് ഇടാം കേട്ടോ. പക്ഷേ ഇന്ന് ഞാനിട്ടത് വെള്ളക്കടലയായിരുന്നു. കടല കുറച്ച് വേവ് കുറവുണ്ടെങ്കിലും ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പലർക്കും പല ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കസ്തൂരി മേന്തി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കസ്തൂരി മേന്തി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഓയിൽ കുറവാന്ന് പറഞ്ഞപ്പോൾ ഒരു തുള്ളിയും കൂടി ഒന്ന് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വാടാൻ വേണ്ടി ഞാൻ ആകെ ഒരു കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബട്ടറായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ബട്ടർ ഇട്ടാലും ഈ ഒരു കറിക്ക് പ്രത്യേക ഒരു സ്മെല്ല് വരും കേട്ടോ. അതില്ലെങ്കിൽ വേണ്ട, നമുക്ക് ഓയിൽ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ബട്ടർ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ അപ്പുറത്ത് തക്കാളി ചമ്മന്തിക്കുള്ള തക്കാളി എന്നായിട്ട് നന്നാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതിലേക്ക് കസ്തൂരി മേന്തിയാണ് കേട്ടോ ഇപ്പിട്ടത്. ഒരു ടീസ്പൂണോടത്തോളം കസ്തൂരി മേന്തി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കാശ്മീർ ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, ഇനി അത് വേണ്ടെങ്കിൽ സാധാ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ. ഇത് ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി ഇടണമെങ്കിൽ ഇടാം, ഞാൻ പക്ഷേ ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇടണമെങ്കിൽ ഇടാം, അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പനീർ മേടിച്ചിട്ട് വേണം ഒരു ദിവസം ഇങ്ങനെ ഒന്നുകൂടി ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക്. നമ്മളിപ്പോൾ 2-3 പ്രാവശ്യം നമ്മൾ ഈ നോൻപോണായിട്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നല്ല ഫ്രൈഡ് റൈസും പനീർ മസാലയും ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമത്. അങ്ങനെ അതൊക്കെ വണക്കിയാണ് നീക്കി വെച്ചിട്ട് അത് ചൂടാറിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കും ചടപട കാര്യങ്ങൾ തന്നെ അവിടെ വിശന്നിട്ട് വയ്യാണ്ടൊരു 3, 4, 5 പ്രാവശ്യം വന്ന് നോക്കി പോയിട്ടോ. വിശന്നിട്ട് വയ്യ, ഒന്നും ആയില്ല ഒന്നും ആയില്ല എന്നും കുളി കഴിഞ്ഞതെന്ന് വെച്ചാൽ കഴിക്കാൻ കിട്ടണതല്ലേ. അപ്പോൾ ഇന്ന് കിട്ടാത്തതിൻ്റെ ഒരു ദേഷ്യമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് അത് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. അതിലൊരു തരി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ദോശത്തട്ട് അവിടെ ചൂടായപ്പോൾ ഞാൻ വേഗം ദോശ ഉണ്ടാക്കാൻ അങ്ങോട്ട് പോയതാണ്. എന്താ വെച്ചാൽ ദോശത്തട്ട് ചൂട് കൂടി കഴിഞ്ഞാൽ നമ്മൾ പരത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട് കൂടും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒറ്റയ്ക്കാകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ കൈമുറിന് ഇന്നത്തെ ഒരു ദിവസമല്ല തുടർന്നത് മുഴുവൻ നിലത്ത് വീഴുക, അങ്ങനത്തെ ഒരു ദിവസം കേട്ടോ. അങ്ങനെ നമ്മൾ ആ മസാലയൊക്കെ മൊരിഞ്ഞ് വന്നതോട് കൂടിയിട്ട് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അരപ്പും അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ച് നന്നായി ഇളക്കി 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 ഓൾറെഡി ഇതിൽ പ്രത്യേകിച്ച് ഒരു സ്മെല്ലോ കുത്തുണ്ടായിരുന്നില്ല, തീ ഭയങ്കര കൂടുതലായിട്ട്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് കയ്യിലെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് വെച്ചാൽ തീ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കെടുക കേട്ടോ. അപ്പോൾ അത് പതുക്കെ നിന്നിട്ട് കുറയ്ക്കണം, പക്ഷേ എനിക്ക് അതിൻ്റെ സമയമില്ല. എന്നിപ്പോൾ ഞാൻ നന്നായി ഇളക്കി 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 സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഞാൻ പതുക്കെ തീ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ മസാല പ്രത്യേകിച്ച് കുത്തണമെന്ന് വെച്ചാൽ എല്ലാതും വെന്തിട്ടുള്ളതാണ്. മുളകിൻ്റെ എല്ലാത്തിനും കുത്ത് സ്മെല്ല് പോയിട്ടുള്ള വേവിച്ച് വെച്ചതല്ലേ. ഇതാണ് പെട്ടെന്ന് തിക്കാവും ചെയ്യും. നമ്മൾ അണ്ടിപ്പരിപ്പിട്ടുള്ള കാരണം പെട്ടെന്ന് തിക്കാവും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ അപ്പുറത്തിരുന്ന് മൊരിയുന്നുണ്ട്. മിക്സിയുടെ ജാറിലും മറ്റുള്ള മൂടിയും വിത്ത മസാലയും കാര്യങ്ങളും ഒന്ന് വേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ അണ്ടിപ്പരിപ്പൊക്കെ അരച്ചുണ്ടാക്കിയ കറിയല്ലേ, വേസ്റ്റ് ചെയ്യേണ്ട വെച്ചിട്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കലക്കി ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കടല കുറേ പ്രാവശ്യം വേവിച്ചിട്ടും വെന്തിട്ടില്ല കേട്ടോ. പക്ഷെ കുറേ പ്രാവശ്യം ഞാൻ ശ്രമിച്ച് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഈ മസാലയിൽ നമ്മൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ് ഈ ഒരു കറിയിൽ. എന്നാലാണ് ഈ ഒരു കറിക്ക് ഇതിൻ്റേതൊരു ക്രീമി ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ ഫ്രഷ് ക്രീം 1 ടീസ്പൂണും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നാളികേരപ്പാൽ കുറച്ച് കട്ടിയുള്ളത് ഒഴിച്ച് കൊടുത്താൽ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നാളികേരപ്പാൽ വേണമെന്നില്ല, നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താലും നല്ലൊരു ക്രീമി ടേസ്റ്റ് വരും. നല്ല പനീർ ഉണ്ടെങ്കിലുള്ളൂ, പനീർ കുറച്ച് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് മൊരിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാവും കേട്ടോ. പനീർ മട്ടർ മസാലയിലും ഈ ഒരു മസാല കൂട്ട് തന്നെയായിട്ട് ഏകദേശമൊക്കെ വരിക. കടലിട്ടാലും ഒക്കെ ടേസ്റ്റ് തന്നെയാട്ടോ. എനിക്ക് പനീറിന് ഇഷ്ടമുള്ളവർക്ക് പറയാം, പനീറിനോട് പ്രത്യേകം ഇഷ്ടമുള്ളവർക്ക് അത് നല്ല കേട്ടോ. ഞാൻ പറയും ഇപ്പോൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് പോയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വെജിറ്റേറിയൻ ഫ്രൈഡ് റൈസും പനീർ മസാലയും കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ ഒരു അഡിക്റ്റാണ് കേട്ടപ്പോൾ. അങ്ങനെ കടല വെന്തോ ഇല്ലയെന്ന് നോക്കാൻ നിന്നില്ല, അതുകൊണ്ട് ഇട്ട് കൊടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു കടല ഒന്നുകൂടി വെന്തെങ്കിൽ കറി ഒന്നും കൂടി സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗ്രേവി ഒരു രക്ഷയിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ നോർത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയായാലും പൊറോട്ടയുടെ കൂടെയായാലും നല്ല ഫ്രൈഡ് റൈസിൻ്റെ കൂടെയായാലും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടം ഫ്രൈഡ് റൈസിനോട്. ഞാൻ പറഞ്ഞിരുന്നു തുടങ്ങുന്നത് മുഴുവൻ തട്ടി തടഞ്ഞ് വീഴുക, കൈ പൊള്ളുന്ന അന്നത്തെ ദിവസം എനിക്ക് തോന്നുന്നു 2-3 പ്രാവശ്യം എൻ്റെ കൈയും പൊള്ളിയിട്ടുണ്ട്. നെയ്യ് ദോശത്തട്ടിൽ ഇവിടെ ഒരു മൂലയിൽ കുറച്ചുണ്ടായിരുന്നു, അതിലേക്ക് തുള്ളി വെള്ളം വീണിട്ട് അതും പൊട്ടി തെറിച്ച് മേത്തേക്ക് ഫുള്ളും എന്താണെന്ന് അറിയില്ല തുടർന്നത് മുഴുവൻ. എനിക്കിതൊരു 8 മണിയാകുമ്പോഴേക്ക് ഫുഡുകളൊക്കെ ആവേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അർജൻറ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ, നമ്മൾ സാവധാനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു അർജൻറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തുടർന്ന് മുഴുവൻ. പിന്നെ എനിക്ക് രാവിലെ തന്നെ പച്ചക്കറി കാര്യങ്ങളൊന്നും കിട്ടാണ്ടായപ്പോൾ എൻ്റെ മനസ്സാകെ തളർന്നു. അത് നമ്മളെല്ലാം വീട്ടമ്മമാരും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ അടുക്കളയിൽ കയറുമ്പോഴേക്കും നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊന്നില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൂടും ഒക്കെ പോകും. പ്രത്യേകിച്ച് ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ആളാട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ സെറ്റായിട്ട് ഇനി ഇതിലേക്ക് അവസാനം നമുക്ക് ചെയ്യുന്നത് കസ്തൂരി മേത്തി ഇടണമെങ്കിൽ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടുള്ള ചീനച്ചട്ടിയുടെ മൂടിയുടെ മുകളിൽ ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് തിരുമ്പി ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നല്ല മല്ലിയില ടീസ്പൂൺ കേട്ടോ. ഞങ്ങൾ പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടോ. ഇനി നന്നായി ഇളക്കി കണ്ടോ, ഒരു ക്രീമി നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല നല്ല അടിപൊളി കറി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ച് മല്ലിയില അരിഞ്ഞിടുക, അടിപൊളി കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ ഇന്നലെ എഡിറ്റ് ചെയ്ത് പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഉണ്ണികൾക്ക് കൊള്ളി ഈ അവർ കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കൊള്ളി ഇഷ്ടു പോലെ ഉണ്ടാക്കുക. ഇഷ്ടമെന്ന് വെച്ചാൽ നാളികേരമൊക്കെ ഇത് ഞാനും എൻ്റെ വീട്ടിൽ വന്നിട്ട് പഠിച്ചൊരു പഠിപ്പാട്ടാ. പക്ഷേ അതിൽ ചുവന്നുള്ളി ഇടില്ല. ഞാൻ ചുവന്നുള്ളി ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കട്ടെ. അപ്പം നല്ല ചീനമുളക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അതില്ലാത്ത കാരണം ഞാൻ ചീനച്ചട്ടിയിൽ സാധാ മുളകിട്ടു, ചുവന്നുള്ളി ഇട്ടു, പച്ചവെളിച്ചെണ്ണ വെച്ച് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മുടെ വേവിച്ച് വെച്ച കൊള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ച കൊള്ളി കേട്ടോ. അതിലേക്കാണ് ചെരിച്ച് പിന്നെ നാളികേരം ചെരുകിയിട്ട് കൊടുത്തിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല. അടുപ്പ് ഞാൻ കത്തിച്ചിട്ടില്ല. ഈ ചൂടോടൊക്കെ ഇതെല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉപ്പും കറക്റ്റ് നോക്കി അങ്ങനെ നമ്മുടെ കൊള്ളി ഇഷ്ടം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം യോജിപ്പിന് അതിൻ്റെ കൂടെ കഴിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമായിട്ട് പപ്പടം കാച്ചിയത്. അപ്പോഴേക്കും നമ്മുടെ ചായ തിളച്ചു, അതിലേക്ക് ഈ ചായയിലൊക്കെ ഇട്ടു. അപ്പോഴേക്കും നമ്മുടെ എണ്ണ അവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പപ്പടം കാച്ചെടുക്കുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പൊന്നിനും കുഞ്ഞനും കുണുക്കനും കുണുക്കിക്ക് അഞ്ഞാനും എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഷെബിക്കാണ് ഈ വക സാധനമൊന്നും ഇഷ്ടമില്ലാത്തത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പണ്ട് തൊട്ടേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് പഠിച്ചിട്ടുള്ള ഒരു ഇതാട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ചുവന്ന കളറിൽ കൊള്ളി ഇഷ്ടം ഉണ്ടാക്കുക. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നല്ല കൊള്ളിയാണെങ്കിൽ ഉപ്പിട്ട് വേവിച്ചിട്ട് ഇതുപോലെ ചുവന്നുള്ളിയും പച്ചമുളകും പച്ചവെളിച്ചെണ്ണ ചതച്ചാണ്ട് ഇട്ട് കൊടുക്കുക. ആഹാ, കറിവേപ്പില. അപ്പോൾ അതിനൊരു ചൂടോടക്കനെ നാളികേരം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലടന്ന് നല്ല കപ്പൊക്കെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ചൂടിൽ തന്നെ ഈ നാളികേരും ഇതൊക്കെ വേവും കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം യോജിക്കാൻ മുളകും പൊടി കൊണ്ടുള്ള ചമ്മന്തിയല്ല, നാരങ്ങച്ചാറാണ് കേട്ടോ. അതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഈ കുണുക്കൻ അത് ഞാൻ
കപ്പ കൊണ്ടൊരു ഇഷ്ടം നാളികേരം പച്ചമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത്. നമുക്ക് സ്വാമിമാർക്കൊക്കെ പെട്ടെന്ന് രാവിലെ ആയാലും ഉച്ചയിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ 4 മണി ചായക്കായിട്ടോ പറ്റും കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടല്ലോ അപാരട്ടോ. ഇതും പപ്പടം തൈര് അച്ചാറും. ആഹാ, എങ്ങനെയുണ്ട് കൊടുക്കാം? എരിയണുണ്ട്, വലിച്ച് കയറ്റുന്നുണ്ട്, പച്ചമുളകുണ്ട് അത്യാവശ്യം അല്ലേ? അവനായിട്ട് തറവാട്ടിലേക്ക് പോയിക്കാം. അപ്പൊ വന്നതിന് ശേഷം ഞാൻ കഴിച്ചു തുടങ്ങും. പപ്പടൊക്കെ തല്ലി തകർക്കുന്നുണ്ട് അവിടെ.
അങ്ങനെ ദേ എന്നേട്ട തറവാട്ടിൽ പോയിരിക്കുന്നുണ്ട്. തറവാട്ടിൽ പോയി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനിരിക്കട്ടോ. അപ്പം നല്ല കട്ടൻ ചായയും നല്ല കൊള്ളിയും നാരങ്ങാച്ചാറും പപ്പടും. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
സൂപ്പർ.
കുറേ നാളുകൾക്ക് ശേഷം നല്ല കൊള്ളി കിട്ടി.
നല്ല കൊള്ളി കിട്ടി.
കുറേ നാളായിട്ട് ഇത്ര നല്ല കൊള്ളി കിട്ടാറില്ല. ഇത് നോക്കിയാൽ ഒരു 2 വിസിലടിക്കുമ്പോൾ നല്ല വെന്ത് ഒട്ടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മാവുള്ള അല്ലേ, നല്ല പശ പശ.
ആ, 1 കിലോനെ മേടിച്ചുള്ളൂ, അതാണ് ചന്തി.
1 കിലോനെ മേടിച്ചുള്ളൂ. അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത കൊള്ളിയാണ് 2 കിലോ കിട്ടും.
2 കിലോ മേടിച്ചു.
മേടിക്കണമെന്നല്ല, അവർ വെക്കുകയും ചെയ്യും. നമ്മൾ 1 കിലോനെ പറയുള്ളൂ. അങ്ങനെ നല്ല ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ എനിക്കറിയാം ഇവരുടെ നിന്നൊക്കെ ഇനി ബാലൻസ് എനിക്കായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് കേട്ടോ. അപ്പോൾ കുണിക്ക് ഫുള്ളും കഴിച്ചു.
ഉണിക്ക് കഴിച്ചു. ഉണിക്കന്
കുണുക്കൻ അതിൻ്റെ ഇടയിലൊരു അടിയും തല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു 2-3 ടീസ്പൂൺ ബാക്കി വെച്ചാലും അത് കുണുക്കൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവ ഇങ്ങനെ ഉള്ള പപ്പടം മുഴുവൻ ഇങ്ങനെ തട്ടി ഉടച്ച് തട്ടി ഉടച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ.
ഞാൻ ഷർട്ട് കണ്ടേക്കണ
പിന്നെ സ്വാമി ചായ കുടിക്കുമ്പോൾ ഷർട്ട് ഇട്ടിട്ടല്ലോ സ്വാമി ഇരുന്നത്.
കോപ്പറേറ്റ് വരുമോ?
കോപ്പിറൈറ്റ് വരുമെന്ന് കോപ്പിറൈറ്റ് വന്നിട്ട് നമുക്ക് നോക്കേണ്ടി വരും.
അതൊന്ന് കട്ട് ചെയ്താ.
ഇനി ഇല്ല, ഇനി ഒന്നും കട്ടിങ് വെട്ടിങ് ഒന്നും നടക്കില്ല. സമയം കുറേ. എന്താ വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു പണി കേട്ടോ. 2-3 മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും കാണുമൊക്കെ അവർക്ക് എന്താ വീഡിയോ എടുക്കലില്ല, പക്ഷേ അതിൻ്റെ പിന്നിലും ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി മലയ്ക്ക് പോയെന്നാൽ നമ്മൾ വീഡിയോയുടെ കാര്യത്തിൽ കുറച്ച് മാറ്റം വരുത്തൂല കേട്ടോ.
അതെ, ഇനി ഹെവി ഹെവി ഫുഡാക്കും.
ഹെവി ഫുഡ് നമ്മൾ കഴിക്കണം.
നമ്മൾ കഴിക്കണതല്ല,
നമുക്ക് കുറച്ച് പുറത്തൊക്കെ പോയിട്ട് ഗ്യാസ് അടുപ്പൊക്കെ കത്തിച്ച് കുറച്ച് മീനൊക്കെ മേടിച്ച് വന്ന് ഇങ്ങനെ കറി വെക്കണതും അങ്ങനെ നിലയ്ക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മളൊന്നും മുൻകൂട്ടി ആഗ്രഹിച്ചൊന്നും നടക്കാറില്ല. അപ്പം ഏതായാലും
പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ ഒന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ പപ്പടം ഇങ്ങനെ എടുക്കുക, പൊടിക്കുക കേട്ടോ. ഒരാൾ ഭയങ്കര മത്സരത്തിലുള്ള തീറ്റയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye bye.
bye Bye.